അങ്ങനെ അതും കേരളത്തിൽ സംഭവിച്ചു. പരസ്യപ്പേര് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദിയകൃഷ്ണ. ദിയകൃഷ്ണയുടെ പ്രസവം വിവാദവുമാകുന്നു. അതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മളെപ്പോലെ സപ്പോർട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ അതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ തന്നെയാണ്. ഒരുപാട് പുരുഷന്മാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന, ഒരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് അവൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നു. അത് നമ്മുടെ അമ്മയായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, സഹോദരി ആയിക്കോട്ടെ, കഷ്ടപ്പെട്ട് തന്നെയാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അത് സി സെക്ഷൻ ആയാലും നോർമൽ ഡെലിവറി ആയാലും എങ്ങനെയായാലും. അപ്പൊ അത്രയും വേദന അല്ലെങ്കിൽ അതിന്റെ അപ്പുറം വേദന ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഓരോ സ്ത്രീയും ഓരോ കുഞ്ഞിന് ജന്മം നൽകുന്നത്. അതുകൊണ്ട് ഇത്രയും വേദന സ്ത്രീകൾ അനുഭവിക്കുന്നു, ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് എല്ലാ പുരുഷന്മാരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടങ്ങുന്ന ഒരുപാട് പേര് ഈ ഒരു വിഷയം സപ്പോർട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ അതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ തന്നെയാണ്, തന്നെയാണ്, തന്നെയാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ ചില നാറികൾക്ക്, അങ്ങനെ തന്നെ ഞാൻ അവനെ പറയും, ഇവൻ മറ്റേ കൂടും കുടുക്കയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്നിരുന്നു കൊണ്ട് കൊണ കൊണ വിടുന്നത് കണ്ടപ്പോഴേ എനിക്ക് അവനെ 10 പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം അമ്മാതിരി നാറിയാണ് അവൻ. 10-70 വയസ്സായെന്ന് തോന്നുന്നു. അത്രയും പ്രായമായിട്ടും ഇവിടെ ഇത്രയും വലിയ ഡിസാസ്റ്റേഴ്സ് ഒക്കെ വന്നിട്ടും ഇവനൊക്കെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ ഒന്നിലും പെടാതെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ എവിടെ ആയിരുന്നോ എന്തോ. എന്തായാലും നമ്മുടെ സ്വാമി എണ്ണം പറയുന്ന കണ്ടുപോകാം. സ്വാമി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കപട സന്യാസിമാരെയും കപട സ്വാമികളെയൊക്കെ എക്സ്പോസ് ചെയ്യാറുണ്ട്, കണ്ടുപിടിക്കാറുണ്ട്, അവന്റെയൊക്കെ കോപ്രായങ്ങൾ പൊളിച്ചടുക്കാറുണ്ടല്ലോ. അതുപോലത്തെ ഒരു കപട സന്യാസി തന്നെയാണ് യവന്. ഇവനെ പോലുള്ള വരനാറികൾ കാരണമാണ് ഈ നാട് നന്നാവാത്ത. ഇവന്റെയൊക്കെ ഈ മെന്റാലിറ്റി, പ്രസവത്തിനെയും പോൺ വീഡിയോയും കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന ഇവനെ പോലുള്ള നാറുകൾ ഈ സമൂഹത്തിന് ആപത്ത് തന്നെയാണ്.
നമസ്കാരം. അങ്ങനെ കേരളത്തിലൊരു പരസ്യപ്പേറ്.
എന്ത് നീ പറ്റില്ലല്ലോ, പിന്നെ അവിടെ ഇരി, ഒരു പൊടി കട്ടങ്ങ്. നിനക്കറിയാമോ ഈ പ്രസവവേദന എന്താണെന്ന്? അതറിയണമെങ്കിൽ നീ ആദ്യം ഒരു നല്ല അമ്മയ്ക്ക് പിറക്കണം. നിന്റെ അമ്മയെ നീ സ്നേഹിച്ചിരിക്കണം. നിനക്കൊരു നല്ല ഭാര്യ വേണം, നിനക്ക് നല്ലൊരു സഹോദരി വേണം. ഇങ്ങനെ ഒന്നുമില്ലാത്തടത്തോളം കാലം നിനക്കൊന്നും അത് മനസ്സിലാവത്തില്ലടേ. നിനക്കത് മനസ്സിലാവത്തില്ല. നിന്നെ പോലെയുള്ളവന്മാർക്ക് വന്നിരുന്ന് ഇങ്ങനെ വെട്ടി വെട്ടി വിടാനേ കഴിയത്തുള്ളൂ. അല്ലാണ്ട് ആ വേദന എന്താണ് മനസ്സിലാക്കണമെങ്കിൽ നീ നിന്റെ അമ്മയെ സ്നേഹിച്ചിരിക്കണമായിരുന്നു, നിന്റെ ഭാര്യയെ സ്നേഹിച്ചിരിക്കണമായിരുന്നു, നിനക്കൊരു പെങ്ങളുണ്ടെങ്കിൽ അവളെ നീ സ്നേഹിക്കണമായിരുന്നു. എങ്കിൽ മാത്രമേ നിനക്ക് ആ വേദന അറിയാൻ പറ്റത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം നിന്നെ പോലെയുള്ള കഴുപ്പണം കെട്ടവന്മാർക്ക് ഇതൊക്കെ ഓ വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നു, വിറ്റ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നു. എടാ, ഏതൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും അതിൽ നിന്നൊരു ഏണിങ്സ് ഉണ്ടാവും. പക്ഷെ എല്ലാ വീഡിയോയും ഏണിങ്സിന് വേണ്ടി മാത്രമാണെന്നുള്ള രീതിയിൽ ചിന്തിക്കല്ലേ. നിന്നെയൊക്കെ പോലെയുള്ള വൃത്തികെട്ടവന്മാര്, നീ ഈ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടല്ലോ, നീ ഏണിങ്സിന് വേണ്ടിയിട്ടല്ല ഇട്ടിട്ടുള്ളത്. അപ്പൊ നീയൊക്കെ ഇങ്ങനത്തെ നാറി വർത്തമാനം പറയരുത്. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് നീ ഇട്ടിട്ടുള്ളത്. അത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, സപ്പോർട്ട് ചെയ്തിരിക്കും. പക്ഷെ നിന്നെ പോലെയുള്ളവന്മാർ അതിന്റെ ഇടയിൽ വന്നിട്ട് പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നു, പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പറയുന്നു. നീ എന്നൊക്കെ നാണമില്ലടാ ഉളുപ്പില്ലാത്തവനെ. ഇങ്ങനത്തെ കഞ്ഞി വർത്തമാനം എന്ന് പറഞ്ഞോണ്ട് ഇനി മേലെ ഇറങ്ങല്ലേ കേട്ടാ നാറി.
നവോത്ഥാന കേരളം, അത് വളരുകയാണോ അതോ തളരുകയാണോ?
കഴിഞ്ഞ് വലിയുകയാണ്. നിന്നേക്കാ പോലുള്ള ലോറികൾ കണ്ടീഷൻ തീർന്ന് ഷെഡി കയറ്റേണ്ടതൊക്കെ ഇവിടെ നിന്നൊന്ന് പോയി കിട്ടിക്കഴിഞ്ഞാൽ, ആക്രി വിലക്കെങ്കിലും പോയി കഴിഞ്ഞാൽ ഇവിടെ നന്നാവും. അതാണ് ആദ്യം ചെയ്യേണ്ടത്. സീരിയസ്ലി പറയാം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു പ്രസവ വീഡിയോ കണ്ടിട്ട് നിനക്കൊക്കെ എങ്ങനെയാടാ തോന്നി ഇങ്ങനെ പറയാം? നീ അതുപോലെ പോൺ വീഡിയോയുമായിട്ട് കമ്പയർ ചെയ്തൊരു വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പിടിച്ചിടിച്ച് പിഴിഞ്ഞെടുക്കേണ്ട സമയം കഴിഞ്ഞ്.
പരസ്യപ്പേറിനെ കുറിച്ച് ചാമിയാർക്ക് എന്താ പറയാനുള്ളത്? പലരുടെയും ചോദ്യമാണത്.
നീ എവിടത്തെ ചാമിയാര്? തലയിൽ ഒരു ജെട്ടി എടുത്ത് കെട്ടി വെച്ചോണ്ടിരുന്ന ചാമിയാരാവോ? അത് കൊള്ളാല്ല, എങ്കിൽ കൊള്ളാല്ല, നല്ല ചാമിയാരാണല്ലോ. ചാമിയാര് പോലും ചാമിയാര് തലയിൽ ഒരു ജെട്ടിയും കെട്ടി വന്നിരിക്കുകയാണ്, എന്നിട്ട് ചാമിയാര്. ഞാൻ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്.
പരസ്യപ്പേറ് നടന്നിരിക്കുകയാണ്. പരസ്യപ്പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകരെ കാണിച്ചിരിക്കുകയാണ്. തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല, ഇത് സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണോ എനിക്കറിയില്ല.
നിനക്കെന്റെ എന്ത് തേങ്ങ അറിയാടേ? ഞാനതേ ചോദിക്കത്തുള്ളൂ, നിനക്കെന്ത് തേങ്ങ അറിയാം? നിനക്കൊരു കീരകത്വം അറിയത്തില്ല. എനിക്കറിയില്ല, എനിക്കറിയില്ല. പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത്? എനിക്കൊരു തേങ്ങ അറിയത്തില്ലെന്ന്. ഇവനെയൊക്കെ സബ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു 19,000 എണ്ണം ഉണ്ട്. എന്തിനാ എന്താ ഇവന്റെ കമന്റ് ബോക്സ് എടുത്തപ്പോഴാണ് ഇവനെ പോലത്തെ കുറെ വൃത്തികെട്ട സാധനങ്ങൾ ആ കമന്റ് ബോക്സിലും കാണാം. എന്റെ പൊന്നടാവേ, എന്ത് പറയാൻ. ഇങ്ങനെയൊക്കെ കുറെ വെളിവില്ലാത്തവന്മാരും ബോധമില്ലാത്തവന്മാരും ഈ നാട്ടിൽ ബാക്കിയാകുന്നു. അല്ലാണ്ട് എന്ത് പറയാൻ. അയ്യോ കഷ്ടം.
മുൻകൂർ ജാമ്യം. എന്നെ തെറി പറയേണ്ടതാണ്. കാരണം 50 ലക്ഷം ആരാധകരാ അത് കണ്ടിട്ടുള്ളത്. അവരെ കൂടി തെറി പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഇത് മറ്റേ കുത്തി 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 ഡിലീറ്റ് ചെയ്യാനുള്ള സമയം ഉണ്ടാവുള്ളൂ. കാരണം തെറി എല്ലാവരും കൂടി ഞാൻ കേട്ടോട്ടെ, ഇത് എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് കാണാൻ പാടില്ലല്ലോ. 50 ലക്ഷം പേരാണ് 24 മണിക്കൂർ ഈ സാധനം കണ്ടിട്ടുള്ളത്. ഈ സാധനം വെച്ചാൽ പ്രസവം, അതാണ് ഈ സാധനം എന്ന് ഞാൻ ഉദ്ദേശിച്ചോ. ആ സാധനം അല്ല, ആ പ്രസവം കണ്ടിട്ടുള്ളത്, പേറ് കണ്ടിട്ടുള്ളത്.
പേര് കണ്ടിട്ടുള്ളൂ. നിനക്കെന്ത് ചൊറിയണ? നീ പറ്റില്ലല്ലോ, നീ അല്ലല്ലോ, നിന്റെ പെണ്ണും പിള്ള അല്ലല്ലോ. നിന്റെയൊക്കെ വീട്ടിലെ പെമ്പിള്ളാരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും വീടും കൂടും കൊടുക്കുകയെന്നും കൊണ്ടെന്ന് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ നിന്നെയൊക്കെ തല്ലി തീർത്താന്നെ വീട്ടുകാർ. അമ്മാതിരി അപരാധമല്ലേ നിന്റെയൊക്കെ മനസ്സിൽ നിന്ന് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്ന. ഇങ്ങനത്തെ അപരാധികളെ ഒരിക്കലും വീട്ടുകാർ വെച്ച് പൊറപ്പിക്കത്തില്ല. എന്തായാലും കൊള്ളാണ്ണ, നിങ്ങൾ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. സ്വാമിയായിട്ടായി മാറിയ നന്നായി. സ്വാമിയല്ല, വ്യാജ സ്വാമി. തലയിൽ ജെട്ടിയിട്ടുകൊണ്ട് വന്നിരുന്ന സ്വാമി ആവത്തുമില്ല. നല്ല മനസ്സും അനുഗ്രഹവും വേണം, എങ്കിലൊരു സ്വാമി ആവാൻ പറ്റത്തുള്ളൂ. അല്ലാതെ തന്നെ പോലെയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ വിഷം തുപ്പി കഴിഞ്ഞാൽ ഒരിക്കലും സ്വാമി ആവത്തില്ല. ഇതൊക്കെ ജെട്ടി തൂക്കിയിട്ട് വന്നിരിക്കുന്ന വ്യാജ സ്വാമി.
ഒരു മുസ്ലിം ഫാമിലിയിൽ ഒരു പെണ്ണ് പെറുന്നത് അവിടെയുള്ള ചെറുപ്പക്കാരും അവിടെയുള്ള ആൾക്കാരും മുഴുവൻ ക്യാമറാമാൻ അയാളുടെ ക്രൂസ്
തീരാറായി. എന്നിട്ടും കൊണത്തിനൊന്നും കുറവില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടി മുസ്ലിങ്ങളെയും കൂടി പിടിച്ചിടുന്നു. എന്നിട്ട് ചുമയ്ക്കാൻ വയ്യ, എണീക്കാൻ വയ്യ, ആ സെറ്റപ്പായി. സംസാരത്തിന് നല്ലതാ, ഇരിക്കട്ടെ. ഈ ലോറിയൊന്നും പോകുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. 10-70 വർഷമായെന്നും പറയുന്നുണ്ട്, കണ്ടീഷനും ഇല്ല. എന്നിട്ട് എന്തിനാ എന്താ ഡിസാസ്റ്ററുകളും വരുന്നുണ്ട്, ഇതൊന്നും പോകുന്നില്ല. അത് മാളത്തില്ലടേ, അത് ഇടയിൽ പോയി ഒളിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയ്യോ, ഇരിക്കുന്ന ഇരിപ്പ് അതും കൂടി കണ്ടാൽ മതി. അനുഗ്രഹീത സ്വാമി മുസ്ലിങ്ങളെയും കൂടി പിടിച്ചതിന്റെ ഇടയിൽ ഇടുന്നുണ്ട്. അവരെ കുറെ സപ്പോർട്ട് കിട്ടുമെന്നായിരിക്കും.
ലൈഫ് നടത്തുന്ന ആളുകൾ ഷാട്ടും കട്ടും പറയുന്ന ആളുകള് നാട്ടുകാരെല്ലാവരും നോക്കി നിൽക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ? സംഭവിക്കില്ല. കാരണം എന്താണ്? ഉടനെ അവിടെ നിങ്ങളൊക്കെ കളിയാക്കാൻ തലയെ കെട്ടുകാർ വരും, എന്താ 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 അവിടെ നടത്തി ചോദിച്ചിട്ട്. പിന്നെ പള്ളിയിൽ കയറ്റി അത്രയേ ഉള്ളൂ, പള്ളിയിൽ കയറ്റി അത്രയേ ഉള്ളൂ. ആ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ജന്തു സമൂഹത്തെ പോലെ അമ്പലത്തിൽ കയറില്ല, വേറെ അമ്പലത്തിൽ പോകുക, അത്രയേ ഉള്ളൂ. നിയതമായിട്ടുള്ള രൂപം ചിട്ടവട്ടങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ ഒരു മുസ്ലിം ഫാമിലിയിൽ അത് സംഭവിക്കുമോ? എന്താ അവർ മേലോട്ടല്ലേ? അവർക്ക് സംസ്കാരമില്ലേ? അവർ കാലത്തിനനുസരിച്ച് മേലോട്ട് വീഴുന്നില്ലേ? ഉയർന്നു ഉയർന്നു ഉയർന്ന് ലോകത്തെ ഏറ്റവും വലിയ ഉയർച്ചയുള്ള കെട്ടിടം ബുർജ് ഖലീഫ, അത് അവരുടെ സംസ്കാര പദ്ധതിയെ കൂടെയാണ് സൂചിപ്പിക്കുന്നത്. അവർ
എടാ നിനക്ക് വയ്യെങ്കിൽ ആശുപത്രി പോയി ചികിത്സിക്ക്. എനിക്കൊന്നും പറയാനില്ല. നിന്നെയൊക്കെ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാവ് വെള്ളത്തിയിട്ട് ആസിഡിട്ട് മുക്കേണ്ട അവസ്ഥ വരും. അമ്മാതിരി അപരാധമായിരിക്കും ഞാൻ വിളിച്ച് പറയുന്നത്. സത്യം പറയാലോ. എടാ നിനക്കൊക്കെ എങ്ങനെയാടാ ഇങ്ങനെ ഒരു തുപ്പാന്ന് തോന്നുന്നു? ഇത്രയും പ്രായമില്ലേ? അപ്പൊ കുറെ പേര് ചോദിക്കും, എടാ പ്രായത്തിന്റെ ഒരു ബഹുമാനം കൊടുത്ത് വിളിയടാ സംസാരിക്കടാന്ന്. ഇവിടെ ഇതിവന്റെ ആദ്യത്തെ പരിപാടിയൊന്നല്ലേ. ഇപ്പൊ സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പം ഇങ്ങനത്തെ പച്ച അപരാധമായിരിക്കും വിളിച്ച് പറയുന്നത്. സമൂഹത്തിന് ഒരു ക്വാളിറ്റിയുള്ള ഒരു വാക്കുകൊണ്ട് പോലും ഇവൻ സംസാരിക്കത്തില്ല. എന്തെങ്കിലും അപരാധം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. നല്ലത് കണ്ടാലും അവന് പിടിക്കത്തില്ല, മോശം കണ്ടാൽ അവന് പിടിക്കും. ഇതാണ് അവന്റെ ചരിത്രം. ഓ, ഇങ്ങനെ ഇരിപ്പും കൂടി കണ്ടൊരു മാലയിട്ട് രുദ്രാക്ഷ ഇട്ടാൽ സ്വാമിയായി ജെട്ടിയും തലേ കെട്ടിയ.
പട്ടിപ്രസവം പോലും രഹസ്യമാണ്.
ആ, എന്നിട്ട് നിന്നെ പ്രസവിച്ച രഹസ്യമായിരുന്നല്ലേ? വേണ്ട, പട്ടിയായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. അത് നല്ലൊരു നായാണ്, മൃഗമാണ്, നല്ലൊന്നാണ്, സ്നേഹമുള്ള ഒരു ജീവിയും കൂടിയാണ് നായി. എന്നാ അന്നേക്കെ പോലുള്ളവന്മാര് ഞാൻ പറഞ്ഞു പോയല്ലോന്നും ആയിപ്പോവും.
വ്യൂസിനെ കിട്ടും. ഇതിന് 50 ലക്ഷം പേരാണെങ്കിൽ മാരേജ് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള മധുവിധവും ഷൂട്ടിൽ ഉൾപ്പെടുത്തുക, അത് നാട്ടുകാരെ കാണിക്കുക. അപ്പൊ 50 കോടി വ്യൂസിനെ കിട്ടും.
തീർന്ന ചിരിക്കട്ട മതിയേ. എന്നാടാ പറയുന്ന? ആദ്യ രാത്രിയും കൂടി ഷൂട്ട് ചെയ്തിട്ട് 50 കോടി കിട്ടുന്നു. എടാ നിനക്ക് ഉളുപ്പുണ്ടാടാ? ആദ്യ രാത്രിയും ഈ പ്രസവ വീഡിയോയുമായിട്ട് നിനക്ക് എങ്ങനെയാടാ കമ്പയർ ചെയ്യാൻ തോന്നി? അതുപോലെ നീ പോൺ വീഡിയോയും പ്രസവ വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യുന്നു. നിന്നെ ഒരമ്മ പ്രസവിച്ചതല്ലടാ, നിന്നെ ഒരച്ഛൻ ഉണ്ടാക്കിയതല്ലടാ, നിനക്കിതൊന്നും അറിയത്തില്ലേടാ? എന്ത് വാടാ? എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഒരു പ്രസവ വീഡിയോ കണ്ടിട്ട് നിനക്ക് എങ്ങനെ പോൺ വീഡിയോയുമായിട്ട് കമ്പയർ ചെയ്യാൻ തോന്നി? നീ അതൊന്ന് പറഞ്ഞു താടേ, എങ്ങനെയാണ് നിന്നേക്കൊക്കെ തോന്നുന്നത്? അടിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞാ കൂടി പോകും.
ഈ പോക്ക് ശരിയോ തെറ്റോ അത് പറയാൻ ഈ ചാമിയാല ആളല്ല. ഞാനൊരു പഴഞ്ചനാണ്, 70 വയസ്സാകുമ്പോൾ പഴഞ്ചനാണല്ലോ. ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നത് എന്റെ ബുദ്ധിയിൽ എന്റെ നിലപാടുകളിൽ നിന്നുകൊണ്ട് ഞാനത് പറയുന്നുള്ളൂ. അത് ശുദ്ധ മണ്ടത്തരമാകും. ഏറ്റവും കൂടുതൽ ഈ 50 ലക്ഷം പേർക്ക് അത് ശുദ്ധ മണ്ടത്തരമാകും. അവിടെ നിലിച്ചു നോക്കി നിന്നില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് അവർക്ക് മണ്ടത്തരമാകും. ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന അഭിപ്രായം എന്റെ അഭിപ്രായമാണ്, എനിക്ക് വേണ്ടിയിട്ടുള്ള അഭിപ്രായമാണ്, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെപ്പോലെ 10 പേർക്ക് വേണ്ടിയിട്ടുള്ള അഭിപ്രായം മാത്രമാണ്.
ആ, നിന്നെ സ്നേഹിക്കുന്ന 10 പേരല്ല, അത് ഞാൻ ആ 10 കമന്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നിന്റെ ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും. അല്ലാണ്ട് നിന്റെയൊക്കെ വീഡിയോയിൽ ആരെങ്കിലും വന്ന് നല്ല കമന്റ് ഇടുവാടാ, അവരാ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്റെയൊക്കെ. നിന്നെയൊക്കെ പോലുള്ള കഴിപ്പണം കെട്ടവന്മാരെ മനുഷ്യന്മാർക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? പിന്നെ 50 ലക്ഷത്തിന്റെ കണക്ക് നീ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. നല്ലപോലെ അസൂയുണ്ടല്ലേ ആ വീഡിയോ 50 ലക്ഷം വ്യൂ പോയതിൽ? ആ, കാണാം, സ്വാഭാവികം. അത് നിന്റെ പറച്ചിൽ തന്നെ ഉടനീളമുണ്ട്. ഇതൊന്നുമല്ല, ഈ വീഡിയോയുടെ ഫുള്ള് കുറെ ഇരുന്ന് അവരാധിക്കുന്നുണ്ട്. ഇവൻ ബോധമില്ലാതെ വെളിവില്ലാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല ഇവനെ പോലുള്ളവന്മാരെ. ഇവൻ പോൺ വീഡിയോയും പ്രസവ വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്ക്.
പോൺ നടീനടന്മാരുണ്ടല്ലോ, ഇത്തരം കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന നടീനടന്മാരുണ്ടല്ലോ, മാന്യന്മാരാ, മാന്യന്മാരാ അവര്, സമൂഹത്തിന് മാന്യന്മാർ.
ഇവൻ എന്ത് ചെയ്യണം? നിങ്ങൾ എന്നെ പറ, നിങ്ങൾ കമന്റ് ചെയ്യും, ഇവൻ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള നാറുകളെ ഇവനെയൊക്കെ സ്ഥലം കണ്ടുപിടിച്ച് പോലീസിനെ വിട്ട് ഇടിപ്പിച്ചെടുത്തോണ്ട് പോകേണ്ട സമയം കഴിഞ്ഞു. സത്യം. അങ്ങനെയാണ് ഇരുന്ന് അപരാധം പറയുന്നത്. ഇവനൊന്നും വീട്ടിന്റെ വെളി ഇറങ്ങൂല. ഇറങ്ങുന്നവന്മാരാണെങ്കിൽ ഇങ്ങനെ പറയത്തില്ല. ഇതൊക്കെ എവിടെയെങ്കിലും ഏതെങ്കിലും ഇവൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഗുഹയ്ക്കകത്ത് കയറിയിരിക്കും. ഇവൻ കുറെ വേറെ ഗുഹ കേസൊക്കെ പറയുന്നുണ്ട്. വാ, മൂക്ക്, മറ്റേ ശരീരത്തിലുള്ള എല്ലാ ഹോളുകളും ഗുഹയാണെന്നൊക്കെ പറഞ്ഞ് വൃത്തിയേട് വെച്ചിട്ട് ഇവൻ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇവനെ സത്യം പറഞ്ഞാൽ പോലീസ് പിടിച്ച് ഇടിച്ച് നോക്കേണ്ട സമയം കഴിഞ്ഞ്. പിന്നെ കിട്ടത്തില്ല, എവിടെയെങ്കിലും ഒളിച്ചിരിക്കും പാത്തും പതുങ്ങി നാറികൾ. അല്ലാതെ എന്ത് പറയാ അവനെയൊക്കെ. കഴുപ്പണം കെട്ടവന്മാര് ജട്ടിയും തലയെ തൂക്കിയിട്ട് സ്വാമി എന്ന് പറഞ്ഞ് കയറിയിരുന്ന് മാലയും രണ്ടിട്ടും കൊണ്ട് ആളുകളെ പറ്റിക്ക് ഇറങ്ങിക്കോളും. ഇവനേതോ ഹാർപ്പിക്കൊക്കെ വിട്ട് നടന്ന ഒരു ടീമെന്നും പറയുന്നുണ്ട് കമന്റ് ബോക്സിലൊക്കെ. എന്താ അറിയത്തില്ല. എന്തായാലും കൊള്ളാടാ നാറി, നിന്നെ പോലെ ഉള്ളവന്മാര് 10 പറയുമ്പോൾ എനിക്കൊരു മനസ്സുഖം കിട്ടും. ഇതൊന്നുമല്ല ഞാൻ ഇതിന്റെ അപ്പുറം പറയാറുണ്ട്. കുറച്ച് നന്നാവാൻ തീരുമാനിച്ചുകൊണ്ട് നീ രക്ഷപ്പെട്ട്. ഇത്ര എനിക്ക് പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.